കേരളത്തിൽ ആദ്യം പെൻഷൻ കൊടുക്കാൻ ഏത് പ്രഖ്യാപിച്ചും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് രൂപ അറുപത് വയസ്സ് കഴിയുന്ന കർഷക തൊഴിലാളി കി കെ നര സർക്കാരിന്റെ കാലത്ത് ആദ്യത്തെ കർഷക തൊഴിലാളി പെൻഷനായിട്ട് അനുവദിക്കുന്നത് അന്ന് നിയമസഭയിൽ ഉണ്ടായിരുന്ന കെ കരുണാകരന്റെ നിലപാട് എന്തായിരുന്നു പ്രത്യുൽപാദനുകൾ എന്ന നിലപാട് രാഷ്ട്രീയമായി എടുത്ത ഒരേ ഒരു പാർട്ടിയുള്ളൂ അത് കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയാണ് ഗവൺമെന്റ് ഒരു പെൻഷനും കൂട്ടിയിട്ടില്ല കൂട്ടിയിട്ടില്ല ഇതുപോലെ അതിനുശേഷം എൺപത്തിരണ്ടിലാ സർക്കാർ വീണു പകരം എൺപത്തിരണ്ടിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു രൂപയിൽ നിന്ന് അഞ്ച് രൂപ കൂട്ടിയോ എൺപത്തിരണ്ട് മുതൽ വരെയുള്ള സർക്കാരിന്റെ കാലത്ത് ഒരു രൂപ കൂട്ടിയില്ല കൂട്ടിയില്ലേഴിൽ ഇ കെ നനാർ മന്ത്രിസഭ വീണ്ടും വരേണ്ടി വന്നു നാൽപ്പത്തിയഞ്ച് രൂപയിൽ നിന്ന് അറുപത് രൂപയായിട്ട് ആ പെൻഷൻ വർദ്ധിപ്പിക്കാൻ അതായത് പെൻഷൻ അറുപത് രൂപയായി വർദ്ധിപ്പിക്കുന്നത് ആദ്യത്തെ വർധനവുണ്ടാവുന്നത് രണ്ടാം ഈ ഇ കെ നനാരുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സർക്കാരിന്റെ കാലത്താ ആ സർക്കാർ തൊണ്ണൂറ്റി രണ്ടിൽ പോയി യു വന്നു എന്തെങ്കിലും വർധനമുണ്ടായോ അഞ്ചു വർഷക്കാലം ഒരു വർധനവും ഉണ്ടായില്ല ഒടുവിൽ തൊണ്ണൂറ്റിയാറിൽ പെൻഷൻ അറുപത് രൂപയിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപയായിട്ട് വീണ്ടും വർദ്ധിപ്പിക്കുന്നു ഇ കെ നര സർക്കാരിന്റെ കാലത്ത് മൂന്നാമത്തെ വർധനയും എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കോൺഗ്രസിന്റെ ഏതെങ്കിലും സർക്കാർ ഏതെങ്കിലും ഘട്ടത്തിൽ പെൻഷൻ വർദ്ധിപ്പിച്ചു നാമമാത്രമായിട്ടാണെങ്കിലും തൊണ്ണൂറ്റിയാറ് വരെ വർദ്ധിപ്പിച്ചില്ല അതിനുശേഷം രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി സർക്കാർ വരുന്നു അടിമുടി സാമ്പത്തിക ബാധ്യത നമുക്കറിയാമല്ലോ തൊണ്ണൂറ്റി ഒന്നിലെ എ കെ ആന്റണി സർക്കാർ വരുമ്പോഴാണ് ഇരുപത്തിയെട്ട് മാസമാണെന്ന് പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കുടിശ്ശിക ഉണ്ടായിരുന്ന കാലം രണ്ടായിരത്തി ഒന്നിൽ വന്ന എ കെ ആന്റണി സർക്കാരിന്റെ കാലമാ ആ ഇരുപത്തിയെട്ട് മാസക്കാലത്തെ പെൻഷൻ നൂറ്റി ഇരുപത് രൂപയുടെ പെൻഷന്റെ കുടിശ്ശിക കൊടുത്തു തീർക്കുന്ന ആരാണെന്ന് അറിയാമോ ഇരുപത്തിയെട്ട് മാസത്തെ പെൻഷന്റെ കുടിശ്ശിക രണ്ടായിരത്തി ആറിൽ വരുന്ന വി എസ് അച്യുതാനന്ദൻ സർക്കാരാ അന്ന് വി എസ് അച്യുതാനന്ദൻ സർക്കാർ രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിപ്പോയി ഒരു മാസത്തെ കുടിശ്ശികയില്ല ഈ നൂറ്റി ഇരുപത് രൂപ എന്നുള്ളത് അഞ്ഞൂറ് രൂപയാക്കിയിട്ടാണ് വി എസ് അച്യുതാനന്ദൻ പോകുന്നത് വരെയും യു ഡി എഫിന്റെ സർക്കാരിന്റെ ഒരു സർക്കാരും ഒരു രൂപ പോലും ആർഥലത്തിൽ വർധനവ് വരുത്തിയിട്ട് ഉമ്മൻചാണ്ടി സർക്കാർ വരുന്നു രൂപ എന്നാണല്ലോ പറഞ്ഞത് നിന്ന് അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുന്നു ഏത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അവിടെയാണ് മൂന്ന് മാസം മുതൽ ചില പെൻഷനുകൾ ചില പെൻഷനുകൾ പതിനൊന്ന് മാസം ചില പെൻഷനുകൾ പതിനെട്ട് മാസം എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള കുടിശ്ശികയായിട്ട് പോകുന്നു നമ്മുടെ സമയം ഞാൻ നേരത്തെ വായിച്ചിട്ടുണ്ട് സുരാജിന്റെ ചോദ്യത്തിന് തോമസ് ഐസക്ക് നൽകിയ മറുപടി ആ പെൻഷൻ അവിടെ കൊടുത്തു പോകുന്നു അപ്പോൾ ഈ കാലങ്ങളിലെല്ലാം അതും അറുന്നൂറ് രൂപയിൽ നിന്ന്